നമസ്കാരം. നാളത്തെ അസിസ്റ്റന്റ് പ്രിസൻ ഓഫീസർ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവം അറിഞ്ഞിരിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ ഇത് നാളെ പരീക്ഷ എഴുതാൻ പോകുന്നവർ മാത്രം കേട്ടിരുന്നാൽ മതിയാകും. കേട്ടാൽ മാത്രം പോരാ, ഇതിൽ നിന്നും ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് യുക്തമായി തോന്നുന്നത് എന്താണോ അത് പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഒരു പരീക്ഷയിൽ മികച്ച മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്ത് കാര്യമാണ് പറയുവാൻ പോകുന്നത് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഈ ഒരു പരീക്ഷ അതെന്തിനുള്ള പരീക്ഷയാണെന്നറിയാം. അത് അസിസ്റ്റന്റ് പ്രിസൻ ഓഫീസർ എന്ന് പറയുന്ന ഒരു പരീക്ഷയാണ്. അസിസ്റ്റന്റ് പ്രിസൻ ഓഫീസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിൽ മാത്രമേ ഒരു ഗമയുള്ളൂ. അസിസ്റ്റന്റ് പ്രിസൻ ഓഫീസർ ജോലിക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ അറിയണം. ശമ്പളം കിട്ടും. പക്ഷേ തെറ്റും കുറ്റവും ഒന്നും ചെയ്യാതെ നിരപരാധിയായ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ മുപ്പത് വർഷത്തിൽ കുറയാത്ത ഒരു കാലയളവ് സെൻട്രൽ ജയിലിലോ സബ് ജയിലിലോ സ്പെഷ്യൽ ജയിലിലോ ജില്ലാ ജയിലിലോ ജുവനൈൽ ഹോമിലോ ഒക്കെയായിട്ട് ചെലവഴിക്കേണ്ടുന്ന ഒരു അവസ്ഥയാണ് ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന പരീക്ഷ പാസ്സായി നിങ്ങൾ ജോലിക്ക് കഴിഞ്ഞാൽ. അപ്പോൾ ആ ജോലിയുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലായല്ലോ. സമൂഹത്തിൽ കുറ്റവാസനയുള്ള, ക്രിമിനൽ മെന്റാലിറ്റിയുള്ള, സമൂഹത്തിന് ഹാനികരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികളെ പാർപ്പിക്കുവാൻ കൊണ്ടുവന്ന് നിറയ്ക്കുന്ന ഒരു ജയിൽ, ഒരു ദുർഗുണ പരിഹാര പാഠശാല എന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്കാണ് നമ്മൾ പോവേണ്ടുന്നത്. നമ്മുടെ സ്വഭാവം എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ സഹവസിക്കേണ്ടി വരുന്നത്, നമ്മുടെ ജീവിതത്തിന്റെ ഏറിയ പങ്കും നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നത് എവിടെയാണ്? ജയിലിലാണ്. അത് ഓർമ്മ വേണം. യാതൊരു തെറ്റും ചെയ്യാതെ നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതത്തിന്റെ പകുതിയോളം സമയം ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ള ഒരു ദുരവസ്ഥയുണ്ട്. ആ ദുരവസ്ഥ നമുക്ക് ലഭ്യമാക്കി തരുന്ന ഒരു ജോലിയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് ആദ്യമേ പറയുകയാണ്, നെഗറ്റീവ് പറയുകയല്ല. നമ്മളൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും നമ്മൾ അറിയണം. അതേപോലെ യൂണിഫോം തസ്തികകൾ ധാരാളമുണ്ട്. ആ യൂണിഫോം തസ്തികകളിൽ ഏറ്റവും തന്നെ മടുപ്പ് ഉളവാക്കുന്ന ഒരു ജോലി ഏതാണ് എന്ന് ചോദിച്ചാൽ ആ മടുപ്പ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു ജോലി എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. മറ്റേതൊരു ജോലിയിലാണെങ്കിലും നമ്മൾ നമ്മളെ കാണാൻ വരുന്ന, നമ്മളുമായിട്ട് ഇടപെടുന്ന, നിത്യേന നമ്മളെ കാണാൻ ഓഫീസിലെത്തുന്ന ആളുകളുമായിട്ട് നമുക്ക് നല്ലൊരു ബന്ധമുണ്ടാവും. എന്നാൽ ഇവിടെ നമ്മളെ കാണുവാൻ വരുന്നത് ആരാണ്? നമ്മളെ കാണുവാൻ വരുന്നത് വിവിധ കേസുകളിൽ അകപ്പെട്ട് കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ക്രിമിനൽ വാസനയുള്ള ആളുകളെ കാണാൻ വരുന്നത്. നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നത് അങ്ങനെയുള്ള ആളുകളോട് കൂടിയാണ്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവത്തെ തന്നെ ചിലപ്പോൾ മാറ്റം വരുത്താൻ സാധ്യമാകുന്ന ഒരു തസ്തിക കൂടിയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതുവാൻ പോകുമ്പോൾ പരീക്ഷ ടഫാണെന്ന് കരുതിയിട്ട്, പരീക്ഷ പ്രയാസമാണ് എന്ന് കരുതിയിട്ട്, അതിൽ ജോലി കിട്ടാതെ പോയി എന്നോർത്തിട്ട് നിരാശപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല.
എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയും നെഗറ്റീവ്സ് ആദ്യം തന്നെ പറഞ്ഞത്. പക്ഷേ എല്ലാ കാര്യത്തിലും നെഗറ്റീവ് കാണുക എന്ന് പറയുന്നത് നമ്മുടെ രീതിയാണോ? അല്ല, നമ്മൾ അതിലും പോസിറ്റീവ്സ് കണ്ടെത്തണം. മറ്റേതൊരു പരീക്ഷയെ പോലെയും നടത്തപ്പെടുന്ന ഒരു പരീക്ഷയാണ് ഈ ഒരു പരീക്ഷ. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് പരീക്ഷ നടത്തപ്പെടുന്നത്. ഈ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടത്തപ്പെടുന്ന ഈ ഒരു പരീക്ഷയ്ക്ക് എല്ലാ ആൾക്കാരും വന്ന് പരീക്ഷ എഴുതും. അപേക്ഷിക്കുവാനുള്ള യോഗ്യതയുള്ള എല്ലാ ആൾക്കാരും വന്ന് പരീക്ഷ എഴുതും. അപ്പോൾ അങ്ങനെ എഴുതുന്ന ആളുകൾ അവരിൽ എത്ര പേർക്ക് ജോലി കിട്ടുമെന്ന് കൂടി അറിയണം. നമ്മളിപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിൽ ഈ വർഷം നടക്കുന്ന പരീക്ഷകൾക്കെല്ലാം കൂടി ഏകദേശം ഒരു ഏഴായിരത്തോളം പേരുടെ ഒരു റാങ്ക് പട്ടിക അതിലുണ്ടാവും. യാതൊരു തർക്കവും വേണ്ട. കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ രണ്ട് പരീക്ഷകളുണ്ട്, കമ്പനി ബോർഡ് അക്കൗണ്ടന്റിന്റെ പരീക്ഷ നടക്കുന്നുണ്ട്, അതേപോലെ അസിസ്റ്റ് നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ സബ് ഇൻസ്പെക്ടർ വന്നിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റ് ഉണ്ട്, S B C I D ഉണ്ട്, സബ് ഇൻസ്പെക്ടർ, അങ്ങനെ ഒരുപാട് ഡിഗ്രി ലെവൽ പരീക്ഷകളുണ്ട്. അതുപോലെ ബിവറേജ് എൽ ഡി സി ഉണ്ട്, വി എഫ് എ ഉണ്ട്, അപ്പുറത്തതുണ്ട് അല്ലെ. പിന്നെ നോക്കിയാൽ L G S company board L G S വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഏകദേശം ഒരു പതിനയ്യായിരത്തോളം നിയമനങ്ങൾ ഈ പറയുന്ന കാറ്റഗറിയിലെല്ലാം കൂടെ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അതിൽ തന്നെ ഏറ്റവും നിയമനം കുറവുള്ള ഒരു പരീക്ഷ എന്നുള്ളതാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ പരീക്ഷ എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ പരീക്ഷ എഴുതിയ ആളുകൾ ഒരുപാട് ആളുകൾ വന്ന് എഴുതി. അങ്ങനെ പരീക്ഷ എഴുതിയതിൽ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞൊരു കടമ്പ കടന്ന ആളുകൾ വളരെ കഷ്ടപ്പെട്ട് കാണും. കാരണം അറുപത്തിയൊൻപത് മാർക്ക്, അതായത് ഏകദേശം എഴുപത് ശതമാനം മാർക്കിനെടുത്തായിരുന്നു കട്ട് ഓഫ് മാർക്ക് എന്നാണ് അറുപത്തൊൻപത് മാർക്ക്. ഈ അറുപത്തൊൻപത് മാർക്ക് നേടി മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകൾ എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി അൻപത്തി ഒന്ന് പേരാണ് ഇടം പിടിച്ചത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും ഉൾപ്പെട്ടു. അവരാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് പേരാണ്. അങ്ങനെ മൊത്തം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. കായികക്ഷമതാ പരീക്ഷയ്ക്ക് വിളിക്കപ്പെട്ട ഈ ഉദ്യോഗാർത്ഥികളിൽ നിന്നും പാസ്സായ ആളുകളുണ്ട്. ആ പാസ്സായി മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകൾ എന്ന് പറയുന്നത് ഫൈനൽ ലിസ്റ്റിലെ ഇരുന്നൂറ് പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ ഏകദേശം ഒരു നാൽപ്പതോളം പേരുൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പതോളം ആളുകളാണ് ഫൈനൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത്. എന്നാൽ ഈ ഇരുന്നൂറ്റി നാൽപ്പത് പേരിൽ നിയമനത്തിനുള്ള ശുപാർശ കത്ത് അയക്കപ്പെട്ടിരിക്കുന്നത് അൻപത് പേർക്ക് മാത്രമാണ്. അപ്പോൾ തന്നെ അറിയാം, അതായത് അറുപത്തിയൊൻപത് മാർക്ക് മേടിച്ച ആളുകളിൽ, അല്ലെങ്കിൽ അറുപത്തിയൊൻപതോ അതിന് മുകളിൽ കൂടുതലോ മാർക്ക് വാങ്ങിയ ആളുകളിൽ ഈ പറയുന്ന അഡ്വൈസ് മെമ്മോ പോയിരിക്കുന്നത് അൻപതോളം ആളുകൾക്ക് മാത്രമാണ്. എന്ന് വെച്ചാൽ ഏറെക്കുറെ ഒരു എഴുപത്തി അഞ്ച് മാർക്ക് എങ്കിലും സ്കോർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് നിയമനം കിട്ടിയിരിക്കുന്നത് എന്നാണ് ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത് പോകേണ്ടത് നിങ്ങൾ പലരും അറിയേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്. ഇത്തവണയും ഒരുപാട് ആളുകൾ പരീക്ഷ എഴുതുന്നുണ്ട്, മത്സര ബുദ്ധിയോടുകൂടി പരീക്ഷ എഴുതുന്നുണ്ട്. അങ്ങനെ പരീക്ഷ എഴുതുന്ന ആളുകളിൽ നിന്നും ഇത്രത്തോളം ആളുകൾ എടുക്കപ്പെട്ടില്ല എങ്കിലും ഒരു ആയിരത്തിനടുത്ത ആളുകളെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. അതേപോലെ കായികക്ഷമതാ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ഇരുന്നൂറിൽ താഴെ ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. നിയമനം എന്ന് പറയുന്നത് ഏകദേശം ഒരു അമ്പതോളം ആളുകൾക്ക് തന്നെ പോകുമെന്ന് കണക്കാക്കുക. എന്നിരുന്നാലും കഴിഞ്ഞ തവണ മാർക്ക് വാങ്ങി അറുപത്തൊൻപതോ അതിന് മുകളിലോ വാങ്ങിയ ആളുകൾ, അതിലൊരു എഴുപത്തഞ്ച് മാർക്കെങ്കിലും കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ അമ്പത് പേരെന്ന് പറയുന്ന ആൾക്കാർ.
അപ്പോൾ ഇത്തവണത്തെ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ആശങ്ക ഒരുപാടുണ്ടാകും. ആശങ്ക എന്തായിരിക്കും? കഴിഞ്ഞ തവണ ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരെ കൂടുതലുള്ളൂ. അപ്പൊ വെറുതെ ലിസ്റ്റിൽ വന്നിട്ട് കാര്യമില്ല, മിനിമം കട്ട് ഓഫിനേക്കാൾ ഒരു ആറ് മാർക്കെങ്കിലും കൂടുതൽ വാങ്ങണം എന്ന ചിന്തയായിരിക്കും ഉണ്ടാവുക. അപ്പൊ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തൊൻപത് മാർക്കാണ്. ഇത്തവണയാണെങ്കിൽ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് കഴിഞ്ഞ തവണ വാങ്ങിച്ചത് പോരാതെ വരും എന്ന ചിന്തയുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എഴുപത് എഴുപത്തഞ്ച് മാർക്ക് എഴുപത്തഞ്ച് മാർക്കെങ്കിലും മേടിച്ചെങ്കിലേ കട്ട് ഓഫ് കടക്കുമെന്നായിരിക്കും നിങ്ങളിൽ പലരുടെയും ചിന്ത. അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി വരും. എന്താണ്? വെറുതെ കട്ട് ഓഫ് കടന്നുകൊണ്ട് കാര്യമില്ല, കട്ട് ഓഫിനേക്കാൾ അഞ്ച് മാർക്കെങ്കിലും കൂടുതൽ വേണം എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് പരീക്ഷ എഴുതാൻ പോകുന്ന ബഹുഭൂരിപക്ഷം ആളുകളുടെയും മനസ്സിൽ വരുന്ന ടാർഗറ്റ് എത്രയായിരിക്കും? ഒരു എൺപത് പ്ലസ് വാങ്ങിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ, ജോലി കിട്ടുകയുള്ളൂ. ആ ചിന്തയിലായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകളും പോകുന്നത്. ആ എൺപത് പ്ലസ് വാങ്ങാനുള്ള വ്യഗ്രതയിൽ എന്തായിരിക്കും സംഭവിക്കുക? അവിടെ സംഭവിക്കുന്ന കാര്യം എന്താ? എൺപതിൽ പ്ലസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നൂറും ചെയ്തേണ്ടി വരും എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും, അല്ലെ? ആ നൂറും ചെയ്യണം എന്നൊരു ചിന്തയിലായിരിക്കും നിങ്ങളിൽ പലരും പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്താഗതിയോടുകൂടി പോകുന്ന ആളുകൾക്ക് ചോദ്യം വ്യക്തമായിട്ട് വായിച്ചു നോക്കാൻ സാധിക്കില്ല. ചോദ്യം വായിച്ചു നോക്കാൻ മാത്രമല്ല, ഓപ്ഷനുകൾ വ്യക്തമായിട്ട് നോക്കി മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അറിയുന്ന കാര്യങ്ങൾ പോലും പലതും തെറ്റിക്കുകയും എണ്ണം തികയ്ക്കുക എന്ന് പറയുന്ന ഒരു കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പല ആളുകൾക്കും ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത ഈ പറയുന്ന നാളത്തെ പരീക്ഷയ്ക്ക് ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ത്? അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ബുദ്ധിപൂർവം നമ്മൾ യുക്തിപൂർവം പ്രവർത്തിക്കുക. ഇത് നമുക്ക് മുന്നിലുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആയിട്ട് മാത്രം കണക്കാക്കുക. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ നെഗറ്റീവ്സ് എല്ലാം പറഞ്ഞത്. കാര്യം നെഗറ്റീവ് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ജോലിയോട് വലിയ താല്പര്യം കാണില്ല. അതുകൊണ്ടെന്താണ്, താല്പര്യമില്ലാതെ പോയി എഴുതുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്കധികം നെഗറ്റീവ്സ് ഒന്നും വരത്തില്ല, ടെൻഷൻ അധികം ഉണ്ടാക്കുകയില്ല. അപ്പൊ ടെൻഷൻ ഇല്ലാതെ പോയി ആദ്യം പരീക്ഷ എഴുതുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആദ്യമേ തന്നെ നെഗറ്റീവ്സ് പറഞ്ഞത്. അപ്പൊ ടെൻഷൻ ഇല്ലാതെ നിങ്ങൾ പോയി ഒരു പരീക്ഷ എഴുതിയാൽ നിങ്ങൾക്ക് ചോദ്യം വ്യക്തമായിട്ട് വായിച്ചു നോക്കാൻ സമയം കിട്ടും. സമയം എന്ന് പറയുന്നത് ഏകദേശം നമുക്ക് എത്ര വേണം? എഴുപത്തി അഞ്ച് മിനിറ്റും നൂറ് ചോദ്യവുമാണ് നമുക്കുള്ളത്. എഴുപത്തിയഞ്ച് മിനിറ്റും നൂറ് ചോദ്യം നാലായിരത്തി അഞ്ഞൂറോളം സെക്കൻഡ് ആണ്. അതിനുള്ളിലാണ് നമ്മൾ ഈ നൂറ് ചോദ്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചോദ്യത്തിന് നമുക്ക് കിട്ടുന്നത് നാൽപ്പത്തിയഞ്ച് സെക്കൻഡ് ആണ്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ടൊരു ചോദ്യം വായിച്ച് അതിന്റെ ഓപ്ഷനും വായിച്ച് ബബിൾ ചെയ്ത് കഴിയണം നമ്മൾ. ഒരുമാതിരിപ്പെട്ട ആൾക്കാരെ കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് നൂറും ചെയ്യും എന്ന ചിന്ത നമ്മൾ ഉപേക്ഷിക്കുക. അവിടെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു നയമുണ്ട്. എൺപത് മാർക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എൺപത് നമുക്ക് അറിയുന്നതായിരിക്കണം എന്നൊരു നിബന്ധനയിലേക്ക് നമ്മൾ വരിക. അപ്പോൾ എന്ത് ചെയ്യണം? ബോധപൂർവം കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അങ്ങനെ ഒഴിവാക്കേണ്ടുന്ന ചോദ്യങ്ങൾ എത്രത്തോളം വേണ്ടി വരുമെന്നൊരു കണക്ക് നമ്മൾ തയ്യാറാക്കുക. ഇവിടെ പരീക്ഷയ്ക്ക് നമുക്കുണ്ട് ചോദ്യങ്ങൾ അല്ലെ? ഏകദേശം ഇരുപത് മാർക്ക് എന്ന് പറയുന്നത് സ്പെഷ്യൽ ടോപ്പിക്കാണ്. മുപ്പത് മാർക്ക് മലയാളം ഇംഗ്ലീഷും കണക്കും, മലയാളം ഇംഗ്ലീഷ് കണക്ക്, ഇത് മൂന്നും കൂടിയിട്ട് ഏകദേശം മുപ്പത് മാർക്ക് വരുന്നുണ്ട്. പിന്നെ G K plus current affairs എന്ന് പറയുന്നത്, സയൻസ് എന്ന് പറയുന്നത് എല്ലാം കൂടി ഒരു അൻപത് മാർക്ക്. അങ്ങനെ രണ്ട് സെഗ്മെന്റ് ആയിട്ട് ഇവിടെ അൻപത് അൻപത് നൂറ് മാർക്കുണ്ട്. ഇതിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്ന കാര്യമെന്താണ്? ഇംഗ്ലീഷും മലയാളവും കണക്കിൽ നിന്നും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. വൊക്കാബുലറി എന്ന് പറയുന്ന മേഖലയിലെ ചോദ്യങ്ങൾ നമ്മളധികം തൊട്ട് കഴിഞ്ഞാൽ കൈപൊട്ടും. അവിടെ സിനോണിംസും ആന്റോണിംസും സ്പെല്ലിംഗ് ചെക്കും ഒക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കുഴഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ വൊക്കാബുലറിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാം.
മലയാളത്തിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം ടഫായിട്ടുണ്ടാവും. കണക്കിൽ നിന്നും അതേപോലെ തന്നെ ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് ചോദ്യങ്ങൾ ഉത്തരമില്ലാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ സമയം അപഹരിക്കുന്നതുണ്ടാവും. അത് മിക്കവാറും ജിയോമെട്രി സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്തേക്കാം, അപ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ട് ഒഴിവാക്കിയേക്കുക. അങ്ങനെ ഒഴിവാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യം വരെ നമുക്ക് ഒഴിവാക്കാം. അത്തരം ചോദ്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ നോക്കിയാൽ എങ്ങനെയാണ്, ഈ ഒരു ജി കെ മേഖല അല്ലെ, ജി കെ മേഖലയിൽ നിന്നും ഇതേപോലെ നമ്മൾ നോക്കിയാൽ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ വരെ നമുക്ക് ഒഴിവാക്കാനുള്ളതുണ്ട്. പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ വരെ. അതായത് ഇംഗ്ലീഷും മലയാളവും കണക്കും സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ വരെ നമ്മൾ ഒഴിവാക്കുന്നു. എന്ന് വെച്ചാൽ ചെയ്തു നോക്കുന്നില്ല, വിട്ടുകളയുക. അതേപോലെ G K current affairs science and technology എന്ന് പറയുന്ന മേഖലയിൽ നിന്നും ഇതിലെ പത്ത് മുതൽ പന്ത്രണ്ട് ചോദ്യങ്ങൾ വരെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത് ചോദ്യമാണ് നമ്മൾ ഒഴിവാക്കുന്നത് എന്നുണ്ടെങ്കിൽ എഴുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് വെറും എൺപത് ചോദ്യങ്ങളാണ്. അതേപോലെ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മൾ കവർ ചെയ്യേണ്ടത് എത്രയാണ്? എഴുപത്തിയഞ്ച് ചോദ്യങ്ങൾ മാത്രം നമ്മൾ കവർ ചെയ്താൽ മതി, എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് അല്ലെ. എഴുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് എഴുപത്തഞ്ച് ചോദ്യം നമ്മൾ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ചോദ്യം വായിച്ചു നോക്കി ഉത്തരം എഴുതാൻ നമുക്ക് ഒരു മിനിറ്റ് കിട്ടും. പെർഫെക്റ്റ് ആയിട്ട് ഉത്തരം വായിച്ചു നോക്കി മനസ്സിലാക്കി ആൻസർ ചെയ്യാൻ എഴുപത്തഞ്ച് മിനിറ്റ് കിട്ടും. അപ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് കുറയും. ഇനി എൺപത് ചോദ്യമാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലോ ഏകദേശം അൻപത്തി ആറ് സെക്കൻഡ് എന്ന് പറയുന്ന ഒരു ചോദ്യം വായിച്ചു നോക്കാനായിട്ട് നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വായിച്ചു നോക്കി ഉത്തരങ്ങൾ ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ മുന്നിൽ എന്താണ് ബോണസ് മാർക്ക് കുറച്ച് കിട്ടുകയാണ്. ഒരു ഇരുപത്തഞ്ച് ചോദ്യം നമ്മൾ അവിടെ ഒഴിവാക്കിയാൽ, ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇരുപത് ചോദ്യം നമ്മൾ ഒഴിവാക്കിയാൽ അവിടെ ഏഴ് മുതൽ എട്ട് മാർക്ക് എന്ന് പറയുന്നത് നെഗറ്റീവ് അടിച്ച് പോകുന്നതാണ് നമ്മൾ സേവ് ചെയ്യുന്നത്. കയ്യിൽ നിന്ന് കൊടുക്കും. ഒരു ഇരുപത്തഞ്ചെണ്ണം തെറ്റിപ്പോയെന്ന് വയ്ക്കുക, ഏറ്റവും കുറഞ്ഞത് എട്ട് മാർക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. അപ്പൊ നിങ്ങളൊരു ഇരുപത്തഞ്ചെണ്ണം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത, നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലാത്ത ഒരു ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ചോദ്യങ്ങൾ നമ്മൾ തൊടുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അവിടെ നമുക്ക് ബോണസാ കിട്ടുന്നത്. എത്രയാ ബോണസ്? എട്ട് മാർക്ക്. എങ്ങനെ? നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്ന എട്ട് മാർക്ക് നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്. പിന്നെയോ സമയവും നമുക്ക് കിട്ടുകയാണ്. ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് കിട്ടുകയാണ്. അപ്പോൾ ചോദ്യം നന്നായിട്ട് വായിച്ചു നോക്കാനും പറ്റും, ഓപ്ഷൻ നന്നായിട്ട് വായിച്ചു നോക്കാൻ പറ്റും, നല്ല രീതിയിൽ തെറ്റിപ്പോകാതെ ബബിൾ ചെയ്യാനും സാധിക്കും, ടെൻഷൻ ഇല്ലാതെ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാനും സാധിക്കും. അങ്ങനെ പോകുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്താണ്? നെഗറ്റീവ് പരമാവധി നമുക്ക് കുറയും. പിന്നെയോ ഈ ഒരു പരീക്ഷയായതുകൊണ്ട് കഴിഞ്ഞ തവണ അറുപത്തി ഒൻപത് കട്ട് ഓഫ് വന്നതുകൊണ്ട് ഈ പറഞ്ഞിരിക്കുന്ന നിയമനം എന്ന് പറയുന്നത് വെറും അൻപത് പേർക്ക് മാത്രം പോയത് കൊണ്ട് ഒരു എഴുപത്തഞ്ച് മാർക്കിന് മുകളിൽ നേടിയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഈ പറയുന്ന പരീക്ഷ എന്ന് പറയുന്നത് ജോലിക്ക് കയറിയിട്ടുള്ളൂ എന്ന വിശ്വാസം പലർക്കും ഉള്ളത് കൊണ്ട് തന്നെ എൺപതിൽ കുറയാത്ത മാർക്ക് വാങ്ങുക എന്നതാണ് നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരു വാരിക്കൂരി അങ്ങോട്ട് കൂട്ടും. ചോദ്യം കാണുമ്പോൾ തന്നെ വായിച്ചു നോക്കുന്നതല്ല, അത് ബബിൾ ചെയ്യുന്നതായിരിക്കും പലരുടെയും ശ്രദ്ധ. പിന്നെയോ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നുമില്ല എന്ന മട്ടിൽ കൂടുതൽ അങ്ങോട്ട് കയറി ചെയ്യാനൊരു ടെൻഡൻസി ഉണ്ടാകും. അങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യമുണ്ട്, മാർക്ക് എന്ന് പറയുന്നത് ഇടിഞ്ഞ് താഴത്തേക്ക് വരും. അങ്ങനെ ഇടിഞ്ഞ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കുക, ഒരിക്കലും ഒരു എഴുപത് മാർക്കിന് മുകളിൽ പരീക്ഷ എത്ര ടഫാണെന്നുണ്ടെങ്കിലും ഒരു എഴുപത് മാർക്കിന് മുകളിൽ കട്ട് ഓഫ് പോവില്ല എന്ന ധാരണയിൽ തന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോവുക. അതുകൊണ്ട് അമിതമായിട്ട് ചെയ്ത് നെഗറ്റീവ് വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്യേണ്ടുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒരു എഴുപത്തി അഞ്ച് എൺപത് എന്ന റേഞ്ചിന്റെ അകത്ത് നിൽക്കുന്ന ചോദ്യങ്ങൾ മാത്രം നമ്മൾ ആൻസർ ചെയ്യാനായിട്ട് നോക്കുക. അവിടെ രണ്ട് ഗുണമാണ് നമുക്കുള്ളത്. ഒന്ന്, അനാവശ്യമായിട്ട് തെറ്റിപ്പോയി നെഗറ്റീവ് കയ്യിൽ അത് കുറയ്ക്കാൻ സാധിക്കും. പിന്നെയോ കൂടുതൽ സമയമെടുത്ത് ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആക്യുറസി, കൃത്യത എന്ന് പറയുന്നത് നമുക്കുണ്ടാവും. ആ കൃത്യത ഉണ്ടെങ്കിൽ ഒരു എഴുപത് മാർക്ക് ഏറ്റവും കുറഞ്ഞത് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാലോ കായികക്ഷമതാ പരീക്ഷയ്ക്കുള്ള വിളി നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അത്യാവശ്യം കായികക്ഷമതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇത്തവണത്തെ കട്ട് ഓഫ് മാർക്ക് എല്ലാവരും കടന്നാക്രമണം നടത്താൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ കുറവാകുവാനും സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറഞ്ഞ മേഖല, അതിലെ ഈ പറയുന്ന ജയിലും ജയിലിന്റെ അഡ്മിനിസ്ട്രേഷനും അതേപോലെ ഐ ടിയും റൈറ്റ് ടു ഇൻഫർമേഷനും ഹ്യൂമൻ റൈറ്റ്സും ഒക്കെ ഉണ്ട്. അതിൽ നമ്മൾ ഹ്യൂമൻ റൈറ്റ്സും റൈറ്റ് ടു ഇൻഫർമേഷനും I T ഒക്കെ നമുക്ക് അറിവുള്ള കാര്യമാണ്. ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പ്ലേലിസ്റ്റിലും കിടപ്പുണ്ട്. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് കവർ ചെയ്ത് മാറാൻ സാധിക്കുന്നതാണ് സിമ്പിൾ ആയിട്ട്. പിന്നെയോ ഇംഗ്ലീഷ്, മലയാളം, കണക്ക് മേഖലയിൽ നിന്നും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന് നിശ്ചയിച്ചു പോയി കഴിഞ്ഞാൽ അവിടെ നെഗറ്റീവ് കുറയും. സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് നമ്മുടെ ഏതാണ് ആ സൈക്കോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാം ചെയ്യാനൊന്നും നിൽക്കേണ്ട കാര്യമില്ല. അറിയുന്ന ഒരു ചോദ്യം അല്ല രണ്ട് ചോദ്യം കാണുള്ളൂ സൈക്കോളജിയിൽ നിന്നും, അത് മാത്രം ചെയ്യുക. പിന്നെയോ ജി കെ മേഖലയിൽ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതേപോലെ history, geography, science and technology ഈ മേഖലകളൊക്കെ ഉണ്ട്. നമ്മൾ പരിചയമുള്ള മേഖലയിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചോദ്യങ്ങളെ പൂർണ്ണമായിട്ട് നമ്മൾ ഉപേക്ഷിക്കുക. ഇനി നമ്മൾ കറക്കി കുത്താനാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമുക്ക് പരിചയമില്ലാത്ത ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചേക്കുക. കറക്കി കുത്തുക എന്ന് പറയുമ്പോൾ അതിൽ ഓപ്ഷൻ വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരികയാണ്, എ ആണോ ബി ആണോ ഉത്തരം. അല്ലാതെ എയും ബിയും സിയും ഡിയും കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുന്നതല്ല കറക്കി കുത്തേണ്ടത്. എയോ ബിയോ അതിലേതാണ് എന്നൊരു സംശയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിയോ ഡിയോ അതിലേതാണ് എന്ന് നമുക്കൊരു സംശയം തോന്നി കഴിഞ്ഞാൽ അതിലേതെങ്കിലും നമ്മൾ കറക്കി കുത്തി കഴിഞ്ഞാൽ രണ്ടിലൊന്ന് ശരിയാകുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വളരെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്ത് വേണം പരീക്ഷ ഹാളിലേക്ക് പോകാൻ. പരീക്ഷ വളരെ എളുപ്പമാണെങ്കിലും ഇതേപോലെ കൂടുതൽ ആളുകൾ നെഗറ്റീവ് അടിച്ചു കൂട്ടും. പരീക്ഷ ടഫ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ പറഞ്ഞ എഴുപത്തഞ്ച് എൺപത് റേഞ്ച് വരെ ഒന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ അറുപത് മാർക്കിന്റെ നിലവാരത്തിലേക്ക് പരീക്ഷ കട്ടിപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് പരീക്ഷ ഹാളിലേക്ക് എത്തുമ്പോൾ പരീക്ഷ എളുപ്പമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി ഒന്നായിരിക്കണം, പരീക്ഷ ടഫ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രാറ്റജി മറ്റൊന്നായിരിക്കണം. പരീക്ഷയ്ക്കനുസരിച്ച് ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ നമ്മുടെ സ്ട്രാറ്റജി എന്താണ് എന്ന് നമുക്ക് ആത്യന്തികമായിട്ട് നിശ്ചയിച്ചുകൊണ്ട് നടപ്പിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് യാതൊരു ടെൻഷനുമില്ലാതെ നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടു കൂടി പോയി പരീക്ഷ നിങ്ങൾ എഴുതുക. പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഈ ഒരു അഭിപ്രായം നിങ്ങൾ പറയുക. അതിനുശേഷം നമുക്ക് എക്സാമിനെ കുറിച്ചൊരു റിവ്യൂ കൂടി ചെയ്യാവുന്നതാണ്. അപ്പോൾ നാളെ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഊഷ്മളമായി വിജയാശംസകൾ നേരുന്നു. All the best.